മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീര നന്ദൻ. മുല്ല എന്ന ചിത്രത്തിലൂടെ സംവിധായകൻ ലാൽ ജോസ് മലയാള സിനിമയിലേക്ക് പരിചയപ്പെടുത്തുന്ന നടി. രണ്ടായിരത്തി എട്ടിലാണ് മുല്ല റിലീസായത്. തൊട്ടടുത്ത വർഷം വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും രണ്ടായിരത്തി പതിനൊന്നിൽ ജയ് ബോലോ തെലുങ്കാന എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തി പതിനാലിൽ കരോഡ്പതി എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും. ചുരുക്കം ചില സിനിമയിലൂടെ ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ച നടിയുടെ വിവാഹ വാർത്ത വളരെ സന്തോഷത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. ഹൽദി, മെഹന്തി എന്നീ ആഘോഷങ്ങളുടെ പിക്ചർ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായത്. ലണ്ടനിൽ അക്കൗണ്ടായ ശ്രീജു ശനിയാഴ്ച പുലർച്ചെയാണ് മീരയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. താലി ചാർത്തുന്നതിന്റെയും സിന്ദൂരം ചാർത്തുന്നതിന്റെയും ചിത്രങ്ങൾ മീര ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിരിക്കുന്നു. അടുത്ത ബന്ധുക്കൾ സാന്നിധ്യത്തിലാണ് ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടന്നത്. മോഹൻലാലിന്റെ ടേസ്റ്റ് ബഡ്സിന്റെ പരസ്യത്തിലൂടെയാണ് മീര ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. രണ്ടായിരത്തി ഏഴിൽ ഏഷ്യാനെറ്റ് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത ഐഡിയ സ്റ്റാർ സിംഗറിലെ മത്സരാർത്ഥിയായി ഓഡീഷൻ നടത്തിയെങ്കിലും പ്രോഗ്രാമിന്റെ അവതാരകയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അമൃത ടി വിയിലും ജീവൻ ടി വിയിലും ടെലിവിഷൻ പ്രോഗ്രാമുകൾ അവതാരകയായി പ്രവർത്തിച്ചു. അടുത്ത സുഹൃത്തുക്കളായ നസ്രിയ നസീം, ശ്രദ്ധ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർ മീരയുടെ വിവാഹത്തിന് മുന്നോടിയായി നടന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമാരായ ഉണ്ണി പി എസ്, സജിത് ആൻഡ് സുജിത് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. തമിഴ്, തെലുങ്ക് ചിത്രങ്ങളുടെ വ്യത്യസ്ത വേഷങ്ങൾ എത്തിയ താരത്തിന്റെ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ ചിത്രമാണ് എന്റെ അളിയ. സിനിമയിൽ നിന്നും താൽക്കാലിക ബ്രേക്ക് എടുത്ത് മീര ഇപ്പോൾ ദുബായിൽ ആർ ജെ പ്രവർത്തിക്കുകയാണ്. എറണാകുളം എളമക്കര സ്വദേശിയായ മീരയുടെ ഹൈസ്കൂൾ പഠനം ഇളമക്കര ഭവൻ വിദ്യാമന്ദിറിലായിരുന്നു. തുടർന്ന് സെന്റ് തെരേസസ് കോളേജിൽ നിന്ന് ബിരുദവും മണിപ്പാൽ സർവകലാശാലയിൽ നിന്ന് മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കി. ആദ്യം റെഡ് എഫ് എമ്മിലും ഇപ്പോൾ ഗോൾഡൻ എഫ് എമ്മിലുമാണ് താരം ജോലി ചെയ്യുന്നത്.